സെന്റ് റീത്ത സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയായ മകൾ ശിരോവസ്ത്രം ധരിച്ച് സ്കൂളിലെത്തുന്നത് അധികൃതർ വിലക്കിയെന്ന് പിതാവ് പറയുന്നു. ചോദ്യം ചെയ്ത് പിതാവ് രംഗത്തെത്തുന്നു. വലിയ വാർത്തയാകുന്നു. ഒറ്റനോട്ടത്തിൽ ഈ വാർത്ത ഇങ്ങനെയായിരുന്നുവെങ്കിലും പിന്നീടാണ് ഇതിന് പിന്നിലെ കളികളെക്കുറിച്ച്, ഗൂഢാലോചനയെക്കുറിച്ച് നമ്മൾക്ക് മനസ്സിലാവുന്നത്. യൂണിഫോം കോഡ് തെറ്റിച്ചതിനാണ് ഈ പെൺകുട്ടിയെ വിലക്കിയതെന്നും കഴിഞ്ഞ നാല് മാസത്തോളമായി യൂണിഫോം കോഡ് പാലിച്ചിരുന്ന പെൺകുട്ടി പെട്ടെന്നൊരു ദിവസം തലയിൽ Hijab ഇട്ടുകൊണ്ട് വന്നതിനെ ചോദ്യം ചെയ്തതാണ് പ്രശ്നമായതെന്നും അടക്കമുള്ള വാർത്തകൾ പുറത്തേക്ക് വരുന്നു. എന്തായാലും സെന്റ് റീത്ത സ്കൂളിൽ നിന്നും യൂണിഫോം കോഡ് തെറ്റിച്ചതിന് ടി സി വാങ്ങിയ പെൺകുട്ടി പുതിയ സ്കൂളിൽ അഡ്മിഷനും എടുത്തു. മകൾ പുതിയ സ്കൂളിൽ ചേരുന്നതായി അറിയിച്ച് പിതാവ് അനസ് നൈന ഫേസ്ബുക്കിൽ പോസ്റ്റുമിട്ടു. പോസ്റ്റ് ഇങ്ങനെയാണ്: പ്രിയപ്പെട്ടവരെ, മക്കൾ ഇന്ന് പുതിയ സ്കൂളിലേക്ക്. അവരുടെ ഡിഗ്നിറ്റി ഉയർത്തിപ്പിടിച്ച് തന്നെ. അവളുടെ തലയിലെ മുക്കാൽ മീറ്റർ തുണി കണ്ടാൽ ഒപ്പമുള്ള ഒരു കുട്ടിയും പേടിക്കില്ല എന്നുറപ്പുള്ള കലാലയത്തിലേക്കെന്നാണ് അനസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ആരംഭിക്കുന്നത്. മക്കൾ രണ്ടുപേരുടെയും ചിത്രവും ഒക്കെ പങ്കുവച്ചായിരുന്നു ഫേസ്ബുക്ക് കുറിപ്പ്. പ്രതിസന്ധി ഘട്ടത്തിൽ ആൾക്കൂട്ടങ്ങളുടെയോ സംഘടിത ശക്തികളുടെയോ പിൻബലമില്ലാത്ത ഒരു സാധാരണക്കാരനായ എന്റെ ഒപ്പം നിന്ന മുഴുവൻ പേർക്കും പ്രാർത്ഥനാ മനസ്സോടെ നന്ദിയോടെ വൈവിധ്യങ്ങളുടെ കളറുള്ള പുതു ലോകക്രമത്തിലേക്ക് നമ്മുടെ മക്കൾ യാത്ര തുടരട്ടെ എന്നാണ് അദ്ദേഹം കുറിക്കുന്നത്. മകളെ ഇനി അതേ സ്കൂളിലേക്ക് അയക്കുന്നില്ലെന്ന് പിതാവ് നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. സ്വാഭാവികമായും അടിയന്തരമായി മറ്റു സ്കൂളിൽ അധ്യയന വർഷത്തിൽ കുട്ടിക്ക് പഠനം പുനരാരംഭിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ സ്കൂളിലേക്ക് കുട്ടിയെ മാറ്റുന്നു. എന്തായാലും തട്ടവും ഹിജാബും ഒക്കെ ചർച്ചയാവുകയും അപരവൽക്കരണവും ഇസ്ലാമോഫോബിയയും ഒക്കെ ചർച്ചയായ ഈ ഒരു വിഷയത്തിൽ ഏറ്റവും ഒടുക്കം പിതാവ് അനസ് എന്തിനാണ് ഈ പെൺകുട്ടിയെ സെന്റ് റീത്ത സ്കൂളിൽ ചേർത്തത് എന്ന് മാത്രമാണ് ചോദിക്കാനുണ്ടായിരുന്നത്. തങ്ങൾക്ക് ആദ്യമൊക്കെ ഇത് പാലിക്കാമായിരുന്നെങ്കിൽ പിന്നീട് എന്തിനാണ് അനാവശ്യമായൊരു വിവാദം ഉണ്ടാക്കിയത്? എന്തിനാ എന്റെ പൊന്നു ചക്കരെ നിങ്ങൾ ആദ്യമേ തന്നെ ഈ കുട്ടിയെ കൃത്യമായ യൂണിഫോം കോഡുള്ള ആ സ്കൂളിൽ ചേർത്തതെന്ന് മാത്രമാണ് എനിക്ക് ചോദിക്കാനുള്ളത്. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പരസ്യമായി രംഗത്തെത്തിയതോടെയാണ് വിവാദം കൊഴുക്കുന്നത്. ശിരോവസ്ത്രം ധരിച്ച ടീച്ചർ സ്കൂളിൽ Hijab പാടില്ലെന്ന് പറയുന്നത് വിരോധാഭാസമാണെന്നും കുട്ടി സ്കൂൾ വിടാൻ കാരണക്കാരായവർ മറുപടി പറയേണ്ടി വരുമെന്നുമൊക്കെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി പറഞ്ഞു. മാത്രമല്ല, ഹൈക്കോടതിയിൽ വരെ എത്തിയ കേസ് പിന്നീട് ഡിസ്പോസ് ചെയ്യപ്പെടുകയായിരുന്നു. നാലു മാസം തുടർച്ചയായി തട്ടമിടാതെ പോവുകയും എന്നാൽ പെട്ടെന്നൊരു ദിവസം അത് പ്രശ്നമാവുകയും, അല്ല മനഃപൂർവ്വം പ്രശ്നമാക്കിയ വിഷയത്തിൽ ന്യൂനപക്ഷ അവകാശ സംരക്ഷണം അടക്കമുള്ള കാർഡ് ഇവരിറക്കുന്നുണ്ട്. എസ് ഡി പി I പോലുള്ള സംഘടനകൾ, അതായത് വർഗീയ സംഘടനകൾ പിന്തുണയുമായി പിതാവിനെത്തുന്നുണ്ട്. എന്നാൽ ഹിജാബിൽ കേരളം നിലപാടെടുത്തു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പല കോണുകളിൽ നിന്നും ഇതിനെതിരെയൊക്കെ അല്ലെങ്കിൽ സ്കൂൾ മാനേജ്മെന്റിനെതിരെ ശക്തിയുക്തം പ്രതികരണം ഉണ്ടായെങ്കിൽ പോലും വർഗീയ കാർഡിലേക്കൊന്നും പോകാതെ അത് തടഞ്ഞു നിർത്താൻ കേരള സമൂഹത്തിന് സാധിച്ചു.
മതേതരമാകേണ്ട വിദ്യാലയങ്ങളിലും പെൺകുട്ടിയാണെങ്കിൽ തട്ടം വേണമെന്ന വാശി അനുവദിച്ചു നൽകാനാവില്ല എന്ന് ബഹുഭൂരിപക്ഷവും വിചാരിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ Hijab ശരിയായി ധരിച്ചില്ലെന്ന് പറഞ്ഞാണ് ഇറാനിൽ മഹ്സ അമിനിയെ എന്ന് പറയുന്ന യുവതിയെ ഇറാനിലെ മതകാരി പോലീസ് തല്ലിക്കൊല്ലുകയും അതേ തുടർന്ന് Hijab തീയിലെറിഞ്ഞുകൊണ്ട് ആയിരക്കണക്കിന് സ്ത്രീകൾ പ്രക്ഷോഭത്തിനിറങ്ങിയതുമൊക്കെ ഈ മതവേഷത്തിനെതിരെയാണ്. അപ്പോഴാണ് പ്രബുദ്ധ കേരളത്തിൽ Hijab ധരിക്കാൻ വേണ്ടിയുള്ള പ്രശ്നം. അവളുടെ തലയിലെ മുക്കാൽ മീറ്റർ തുണി കണ്ടാൽ ഒപ്പമുള്ള ഒരു കുട്ടിയും പേടിക്കില്ല എന്ന് ഉറപ്പുള്ള കലാലയത്തിലേക്ക് എന്ന് പറഞ്ഞാണ് പെൺകുട്ടിയുടെ പിതാവ് ക്ലെയിം ചെയ്യുന്നത്. എന്നാൽ മുക്കാൽ മീറ്റർ തുണി ഒരു വിഷയമേ അല്ലായിരുന്നെങ്കിൽ Hijab ഒരു പ്രശ്നമായി എന്തിനാണ് നിങ്ങൾ ഉയർത്തിക്കൊണ്ട് വന്നതെന്നാണ് മറുചോദ്യം. ശിരോവസ്ത്രത്തിന് പുറത്തേക്ക് നീളുന്ന ഒരു മുടിയിഴ പോലും ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലും പ്രശ്നമാക്കുന്നത് വ്യക്തിപരമായി അംഗീകരിക്കാൻ സാധിക്കില്ല. ഇറാനിലാണ് ഹിജാബിനെതിരെ രംഗത്തിറങ്ങിയ നൂറുകണക്കിന് പെണ്ണുങ്ങളെ കൊന്നത്. എന്നാൽ ഇതേ ഇറാനിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി പറയേണ്ടതുണ്ട്. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനേയിയുടെ ഉപദേഷ്ടാവിന്റെ മകൾ അർദ്ധനഗ്ന മാറിടവും ഹിജാബില്ലാതെയും ഒക്കെയാണ് വിവാഹിതയായത്. വലിയ വാർത്തയായിരുന്നു ഇത്. ഹിജാബിനെതിരെ സമരം നടത്തിയ നാനൂറ്റൻപത് സ്ത്രീകളെ വധിച്ച ഖമനേയിയുടെ ഉപദേശകനും സമരക്കാരെ കൊല്ലാൻ കൂട്ടുനിൽക്കുകയും ചെയ്ത അലി ഷംഖാനിയുടെ മകളുടെ വിവാഹമാണ് വിവാദമായത്. വധു ഈ സ്ട്രാപ്ലെസ് വിവാഹ ഗൗണാണ് ധരിച്ചത്. അതൊക്കെ അവരുടെ ഇഷ്ടമാണ്, ചോയ്സാണ്. ആ ചോയ്സ് ഉണ്ടാവട്ടെ, അവർക്ക് ആ സ്വാതന്ത്ര്യം ഉണ്ടായല്ലോ, വലിയ നല്ല കാര്യം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അലി ഷംഖാനിയുടെ മകളുടെ വിവാഹത്തിൽ നിന്നുള്ള ചോദ്യം ചെയ്യപ്പെടുന്ന വീഡിയോ അടക്കം പുറത്തു വന്നിട്ടുണ്ട്. ഇറാനിലെ ഏറ്റവും മുതിർന്ന പ്രതിരോധ ദേശീയ സുരക്ഷാ ഉദ്യോഗസ്ഥരിൽ ഒരാളും ഖമനേയിയുടെ വിശ്വസ്തനുമാണ് ഷംഖാനി. സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കുമെതിരെ കർശനമായ ഇസ്ലാമിക നിയമങ്ങൾ നടപ്പിലാക്കണമെന്ന് വാദിക്കുകയും പ്രതിഷേധക്കാർക്കെതിരെ അക്രമാസക്തമായ നടപടികൾക്ക് ഉത്തരവിടുകയും ചെയ്തിട്ടുള്ള അദ്ദേഹം ഖമനേയിയുടെ വിശ്വസ്തനുമാണ്. ഞാനിത് പറയാൻ കാരണം ഇറാനിൽ അങ്ങനെ ഒരു ചോയ്സ് ഇപ്പോൾ പെൺകുട്ടികൾക്ക് ലഭിക്കുന്നുണ്ട്. മഹസാമിനിയുടെ രക്തസാക്ഷിത്വത്തിന് ശേഷം നിരവധി സ്ത്രീകൾ, ഇപ്പോഴും നിരവധി സ്ത്രീകൾ Hijab ധരിക്കില്ല, ഞങ്ങൾക്കത് ഞങ്ങളുടെ അവകാശമായി വേണം, അല്ലെങ്കിൽ Hijab ധരിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് ഞങ്ങളുടെ സ്വാതന്ത്ര്യമാണെന്ന് പറഞ്ഞതിന് ഇപ്പോഴും മതകാര്യ പോലീസ് കൈകാര്യം ചെയ്യപ്പെടുന്നുണ്ട്. ഇപ്പോഴും ജയിലിൽ അടയ്ക്കപ്പെട്ടവരുണ്ട്, വധിക്കപ്പെട്ടവരുണ്ട്, തെരുവിൽ പോലീസിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുമുണ്ട്. അങ്ങനെ ഒരു നാട്ടിൽ നിന്നുകൊണ്ട് എനിക്കറിയില്ല ഈ സെന്റ് റീത്ത സ്കൂളിലെ ആ പെൺകുട്ടിക്ക് അല്ലെങ്കിൽ പൂർവ്വ വിദ്യാർത്ഥിക്ക് Hijab ധരിക്കാൻ താല്പര്യമുണ്ടായിരുന്നോ ഇല്ലയോ എന്നൊന്നും. എന്തായാലും Hijab വിഷയത്തിൽ കേരളം നിലപാടെടുത്തു. പെൺകുട്ടിയുടെ പഠനം പുനരാരംഭിച്ചു എന്നറിഞ്ഞതിലും സന്തോഷമുണ്ട്. ആ കുട്ടിക്ക് ഇഷ്ടമാണെങ്കിൽ ധരിക്കട്ടെ, ഇഷ്ടമല്ലെങ്കിൽ ധരിക്കണ്ട. പക്ഷെ ഒരു സ്കൂളിലെ യൂണിഫോം കോഡ് എന്ന് പറയുന്നത് സ്കൂളിന്റെ മാത്രം നിർണയ അധികാരമാണ്. അതിലേക്കൊക്കെ വർഗീയത കൊണ്ട് വിഷം കുത്തിവെച്ച നിരവധി ആളുകളുണ്ട്. അത്തരത്തിലുള്ള ആളുകളുടെ തനിനിറം ഒന്നുകൂടി പുറത്തായി എന്ന് മാത്രം. ഇത് ആദ്യമേ പിതാവ് മനസ്സ് ചെയ്താൽ മതിയായിരുന്നു. വീണ്ടും പറയുകയാണ്, എന്തിനാ ചക്കരെ പെൺകുട്ടിയെ സെന്റ് റീത്താസിൽ ആദ്യമേ ചേർത്തത്? ഇഷ്ടപ്രകാരമുള്ള മറ്റേതെങ്കിലും സ്കൂളിൽ ചേർത്താ പോരായിരുന്നു.